എല്ലാവർക്കും നമസ്കാരം. Traditional Life ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പത്രത്തിൽ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ ജാതകത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ വായിക്കാറുണ്ട്. അങ്ങനെ വായിക്കുമ്പോൾ അതിന് നിങ്ങളുടെ മനസ്സിന് മേൽ ഒരു സ്വാധീനമുണ്ട്. നിങ്ങളുടെ ചിന്തകൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ വായിക്കുന്നത് അതിനാൽ സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെ സംഭവങ്ങളുടെ ഒഴുക്ക് ജാതകത്തിലേതുപോലെ തന്നെ ആക്കി തീർക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ജാതകം ശരിയാണെന്ന് നിങ്ങൾ പറയും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് മനസ്സിന് ഉറപ്പില്ലാത്ത ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും സംഭവിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ മിക്കവാറും നിങ്ങളുടെ അനുകൂല ചിന്തകൾ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഉപബോധ മനസ്സിനറിയാം ജാതകത്തിൽ പറയുന്നത് തെറ്റാണെന്ന്. എന്നാൽ ഭൗതിക മനസ്സ് അത് ശരിയാണെന്ന് ചിന്തിച്ചേക്കാം. അതുകൊണ്ട് തന്നെ സത്യമറിയുന്ന ഉപബോധ മനസ്സ് നിങ്ങളോട് സഹകരിക്കില്ല. അതിനാൽ നിരാശപ്പെടരുത്. സംഭവിക്കുന്നതെല്ലാം ഈശ്വരന്റെ ഇച്ഛയായി കരുതുകയും നിങ്ങൾക്ക് ശരിയായ മാർഗദർശനം നൽകുന്നതിൽ ഈശ്വരനോട് നന്ദി പറയുകയും ചെയ്യുക. നിങ്ങളുടെ സ്വതന്ത്രമായ ബുദ്ധി ഉപയോഗിക്കുക. ജ്യോത്സ്യന്മാരെയും അവരുടെ പ്രവചനങ്ങളെയും നിങ്ങളെ വിഡ്ഢിയാക്കാൻ അനുവദിക്കാതിരിക്കുക. ഇതെല്ലാം നിങ്ങളുടെ സ്വന്തം തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും. അതുപോലെ വിവാഹങ്ങൾ ഈശ്വരകൽപ്പിതമല്ല. ഇത് പറയുന്നതിൽ ഞങ്ങൾക്ക്, അതായത് വിസ്പിക്കും ഋതുവിനും ഭയമുണ്ട്. കാരണം ഇത് കേട്ട ഭൂമിയിലെ ആളുകൾ വിവാഹം ഈശ്വരകൽപ്പിതമല്ല, അതുകൊണ്ട് എന്തിനു വെറുതെ വിവാഹം ചെയ്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, നമുക്ക് സ്വതന്ത്രരാവാം എന്നിങ്ങനെ ചിന്തിച്ചാലോ എന്ന് ഭയക്കുന്നു. പരലോകത്ത് വിവാഹങ്ങളില്ല. എന്നാൽ ഞങ്ങൾ, അതായത് പരലോകത്തിലെ ആത്മാക്കൾ, ഭൂമിയിലെ തകർന്ന വിവാഹത്തിലുള്ളവരെ വീണ്ടും കൂട്ടിയിണക്കാൻ ശ്രമിക്കുന്നു. അവരുടെ കുട്ടികൾ അനാഥരാവുമെന്ന് ഓർത്തും വാർദ്ധക്യമായാൽ രണ്ടു പേർക്കും പരസ്പരം ആവശ്യമായി വരുമെന്നും ഓർത്താണിത്. കുട്ടികളെ സുരക്ഷിതമായി നോക്കാൻ വേണ്ടി ബുദ്ധിയുള്ളവർ സൃഷ്ടിച്ചതാണ് വിവാഹം. കാരണം ആളുകൾ കുട്ടികളുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ പെരുമാറുന്നത് അവർ കണ്ടു. അതുകൊണ്ട് കുട്ടികളുണ്ടാകുന്നതിന് വിവാഹം നിർബന്ധമായും വേണമെന്ന നിബന്ധനയുണ്ടാക്കി. ഒരാൾ തനിച്ച് കുട്ടികളെ വളർത്തുന്നതിനേക്കാൾ നല്ലത് മാതാപിതാക്കൾ ഒരുമിച്ച് വളർത്തുന്നതാണ്. രണ്ടുപേർ ഒരുമിച്ച് താമസിക്കുക, പരസ്പരം സഹായിക്കുക, കുട്ടികളെ ഒരുമിച്ച് വളർത്തുക, ഇത് വിവേകമാണ്. അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് പരസ്പരം സഹായിക്കാനും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും കഴിയും. അതുകൊണ്ട് വിവാഹങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചവ അല്ല. വിവാഹബന്ധം തകർന്നവരെ കൂട്ടിയിണക്കാൻ ഞങ്ങൾ സഹായിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അവർക്ക് സന്തോഷമായി ജീവിക്കാൻ കഴിയും. അതാണ് അവർക്ക് നല്ലത്. എന്നാൽ ചിലപ്പോൾ ഒരു പങ്കാളി മറ്റേ പങ്കാളിയെ പരിപൂർണമായി ദുർവിനിയോഗം ചെയ്യുകയോ അല്ലെങ്കിൽ അവരെയും കുട്ടികളെയും ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയോ ചെയ്യാം. കൂടെ താമസിക്കുക അസാധ്യമാണെന്ന് മറ്റേ പങ്കാളിക്ക് തോന്നും. അങ്ങനെ വരുമ്പോൾ എന്താണ് നല്ലത് എന്ന് വെച്ചാൽ ചെയ്യുവാൻ ഞങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട്. ഭാര്യയും ഭർത്താവും കുട്ടികളും ഒരുമിച്ച് സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. എങ്കിലേ അവർക്ക് ഏതൊരു പ്രശ്നവും കൂടുതൽ നന്നായി അഭിമുഖീകരിക്കാൻ കഴിയൂ. കുടുംബത്തിലെ സ്നേഹവും ഒരുമയും ഭൂമിയിലെ ഓരോ മനുഷ്യനും അത്യാവശ്യമാണ്. കൊടുക്കലും വാങ്ങലും സഹനവും എല്ലാ വിവാഹങ്ങളിലും ഉണ്ടാവേണ്ടതാണ്. എപ്പോഴും ശാന്തമായും ആശ്വാസത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഇരിക്കാൻ ശ്രമിക്കുക. മനസ്സ് ഒട്ടും ടെൻഷൻ കൂടാതെ ഇരുന്നാലേ പരേതാത്മാക്കൾക്ക് നിങ്ങൾക്ക് വഴി കാണിക്കാൻ കഴിയൂ. സർവശക്തനായ ഈശ്വരനിൽ വിശ്വാസം അർപ്പിക്കുവാൻ നിങ്ങൾ പഠിക്കണം. ഈശ്വരൻ മഹാനാണ്. ജ്യോത്സ്യന്മാരെയോ അങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തികളെയോ ഒരിക്കലും വിശ്വസിക്കരുത്. സർവശക്തനായ ഈശ്വരനിൽ മാത്രം പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. നിങ്ങൾക്ക് സർവശക്തനായ ഈശ്വരനിലുള്ള പരിപൂർണവും ആത്മാർത്ഥവുമായ വിശ്വാസം അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കും. സർവശക്തിമാനാണ് ഈശ്വരൻ. അതുകൊണ്ട് ഈശ്വരേച്ഛയ്ക്ക് വിപരീതമായി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ കഷ്ടപ്പെടുകയും പ്രശ്നങ്ങളെ നേരിടുകയും ചെയ്യുമ്പോൾ അതിനെ നിങ്ങളുടെ കർമ്മമായി, പരീക്ഷണമായി, പരിശീലനമായി കണക്കാക്കുക. ധൈര്യത്തോടെയും സന്തോഷത്തോടെയും അഭിമുഖീകരിക്കുക. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന നിങ്ങളെ വളരെയധികം സഹായിക്കും. നിങ്ങളുടെ മനസ്സിനെ വ്യാപൃതനാക്കുക. ആരെയും ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഈശ്വരനിലുള്ള ഉറച്ച വിശ്വാസവും നിങ്ങളുടെ ഏതു പ്രശ്നങ്ങളെയും ലഘൂകരിക്കും. നിങ്ങൾ ഭൂമിയിലായതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ അവയെ അഭിമുഖീകരിക്കണം. അവയെ ഒരു പുഞ്ചിരിയോടെ അഭിമുഖീകരിക്കുക. ഭൂമിക്കും പരലോകത്തിനും പ്രപഞ്ചത്തിനും ചില ശക്തികളുണ്ട്. ചില സ്ഥലങ്ങളിൽ ശക്തി കൂടുതലും ചിലയിടങ്ങളിൽ ശക്തി കുറവുമാണ്. പക്ഷെ എല്ലായ്പ്പോഴും ശക്തി അവിടെയുണ്ട്. പരലോകത്തിൽ ശക്തി ഉൽപ്പാദിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ ആത്മാക്കളുടെയും മനസ്സ് തന്നെ ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ ശക്തി പിടിച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ ഭൂമിയിലുള്ളവർക്ക് എങ്ങനെ ശക്തി ധരിക്കണമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ശക്തിയുടെ വളരെ ചെറിയ രൂപമായ വിദ്യുത് ശക്തിയെ മനുഷ്യർ ആശ്രയിക്കുന്നു. ഫോൺ, റേഡിയോ, ടി വി എന്നിവയിലൂടെ മനുഷ്യർ സന്ദേശങ്ങൾ കൈമാറുന്നു. മനുഷ്യനും ഇത്തരത്തിൽ സന്ദേശങ്ങൾ കൈമാറാനുള്ള കഴിവുണ്ട്. പക്ഷെ അതവർ തിരിച്ചറിയുന്നില്ല. എന്നാൽ ചിലർക്ക് സന്ദേശങ്ങൾ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്, ചിലർക്ക് അയക്കാനുള്ള കഴിവുണ്ട്, വളരെ ചുരുക്കം പേർക്ക് അയക്കാനും സ്വീകരിക്കാനുമുള്ള കഴിവുണ്ട്. ഭൂമിയിലെ മിക്ക മനുഷ്യർക്കും അതീന്ദ്രിയമായ കഴിവുണ്ട്. പക്ഷെ അത് വികസിപ്പിച്ചെടുക്കുക എന്നത് അവരവരുടെ കയ്യിലാണ്. ഈ ശക്തി തന്നെ രണ്ടു തരത്തിൽ ഉപയോഗിക്കാം, നല്ലതിനും ചീത്തയ്ക്കും. നല്ല രീതിക്കാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ഇടയിൽ അത് ഒരു നന്മയുടെ ലോകം തന്നെ തുറക്കും.
കാരണം നല്ല ആത്മാക്കൾ ഈശ്വരന് കൂടുതൽ അടുത്താണ്. അവരുടെ ഉപബോധ മനസ്സും അവർക്ക് വഴി കാണിക്കും. അവർ ഈ കഴിവ് നല്ലതിനു വേണ്ടി ഉപയോഗിക്കും. എന്നാൽ ഇതേ കഴിവ് ചീത്ത ആളുകൾക്കുണ്ടാവുന്നത് വളരെ അപകടകരമാണ്. കാരണം അവർ അത് ചീത്ത കാര്യങ്ങൾക്കായി ഉപയോഗിക്കും. തുല്യമായ രണ്ട് വസ്തുക്കൾ തമ്മിൽ ആകർഷിക്കുന്നത് പോലെ തിന്മ തിന്മയെയും നന്മ നന്മയെയും ആകർഷിക്കുന്നു. ഒരു ദുഷ്ടാത്മാവ് ഈ കഴിവ് ഉപയോഗിക്കുന്നത് വളരെ അപകടകരമാണ് എന്ന് ഓർക്കുക. നെഗറ്റീവായിട്ടുള്ള ആത്മാക്കൾ ആളുകളെ ഏറ്റവും താഴ്ന്ന തലത്തിലേക്ക് നയിക്കാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ദുർബല മനസ്സുള്ള നല്ല ആത്മാക്കൾ ദയവായി ഈ കഴിവ് വികസിപ്പിക്കരുത്. ഒരിക്കൽ ഒരു ചീത്ത പരേതാത്മാവ് നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം ഏറ്റെടുത്താൽ അതിനെ പുറത്താക്കാൻ ബുദ്ധിമുട്ടാണ്. ഭൂമിയിൽ എല്ലാവരും പാപം ചെയ്യുന്നു. പാപം ചെയ്യാത്ത ആരും ഭൂമിയിൽ ഉണ്ടായിരിക്കില്ല. പക്ഷെ അവരുടെ നില വ്യത്യസ്തമാണ്. ചിലർ കുറച്ച് പാപം ചെയ്യുന്നു, ചിലർ കൂടുതൽ പാപം ചെയ്യുന്നു, മറ്റു ചിലർ അങ്ങേയറ്റത്തെ പാപികളാണ്. നിങ്ങൾ എത്ര ചെറിയ പാപം ചെയ്താലും കർമ്മഫലം അനുഭവിക്കണം. എന്ത് പാപമാണ് നിങ്ങൾ ചെയ്തത് എന്ന് കണ്ടെത്തി ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുക. അപ്പോൾ ഭാവിയിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് വഴി കാണിക്കാൻ കഴിയും. നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യുക തന്നെ ചെയ്യും. ഈശ്വരന്റെ നീതി ആത്യന്തികമായി പരിപൂർണമാണ്. ഈശ്വരന്റെ നീതി ഉടനെ ലഭിക്കില്ലായിരിക്കാം. എന്നാൽ ഒടുവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാപത്തിന് വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈശ്വരൻ തെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ പാപം ചെയ്യുന്ന നല്ല ആത്മാക്കൾക്ക് സൂചന കൊടുക്കാറുണ്ട്. എവിടെയാണ് നിങ്ങൾ തെറ്റു ചെയ്യുന്നത് എന്ന് ഈശ്വരൻ കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ ഭൂമിയിലെ ആളുകൾ ഇത് മനസ്സിലാക്കുക പോലും ചെയ്യുന്നില്ല. അതുകൊണ്ട് തെറ്റുതിരുത്തി പുരോഗമിക്കുന്നതിന് പകരം അവർ കൂടുതൽ ആഴത്തിൽ തിന്മയിലേക്ക് പോകുന്നു. അവരുടെ ദുഷ്പ്രവൃത്തിയിൽ അവർ പരാജയപ്പെടുമ്പോൾ ഈശ്വരൻ അവരെ പാപം ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന സത്യം അവർ അറിയുന്നില്ല. പകരം അവർ ഞാൻ എത്ര ബുദ്ധിമാനാണെന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ച് കൂടുതൽ കൂടുതൽ പാപങ്ങൾ ചെയ്യുന്നു. അത്തരം ആത്മാക്കളോട് അല്ലെങ്കിൽ അത്തരം മനുഷ്യന്മാരോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഇനി ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധത്തിൽ അവർ തിന്മയിലേക്ക് നീങ്ങുകയും നരകത്തിൽ പതിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഹ്രസ്വവും ആത്മാർത്ഥവുമായിരിക്കണം. നിങ്ങൾക്ക് അങ്ങേയറ്റത്തെ ഏകാഗ്രത ഉണ്ടായിരിക്കണം. ഭൂമിയിൽ നീണ്ട പ്രാർത്ഥന ഏകാഗ്രമാവില്ല. നീണ്ട പ്രാർത്ഥനകളിൽ പൂർണ്ണമായ ആത്മാർത്ഥതയും ഉണ്ടാവില്ല. ഭക്തിയും ആത്മാർത്ഥതയും ഏകാഗ്രതയുമില്ലാതെ നിങ്ങളൊരു പുസ്തകത്തിലെ പ്രാർത്ഥന ചൊല്ലുന്നത് ഒരു നോവൽ വായിക്കുന്നത് പോലെ തന്നെയാണ്. എല്ലാ ദിവസവും ഒരേ സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാവുമ്പോൾ ആ സ്ഥലത്തെ ശക്തവും ശുദ്ധവുമായ കമ്പനങ്ങൾ അല്ലെങ്കിൽ വൈബ്രേഷൻസ് ഉണ്ടാവും. ഏത് സ്ഥലത്തിരുന്ന് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. എന്നാൽ പ്രാർത്ഥനയ്ക്ക് ഏതെങ്കിലും പ്രത്യേക സ്ഥാനം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല കമ്പനങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു പ്രതിഫലിക്കും. അത് നിങ്ങളെ നല്ലവണ്ണം സഹായിക്കും. എല്ലാ സ്ഥലവും ഈശ്വരൻ്റേതാണ്. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ചുരുങ്ങിയ പ്രാർത്ഥനകൾ പറയാം.
നിങ്ങൾക്ക് വിശ്വാസം വേണം. നിങ്ങൾ റോഡിൽ നിന്നും ഒരു കല്ലെടുത്ത് കഴുകി ഒരു മേശപ്പുറത്ത് വെച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ പോലും നിങ്ങളുടെ പ്രാർത്ഥന നല്ല കമ്പനങ്ങളെ സൃഷ്ടിക്കുകയും ആ കമ്പനങ്ങൾ കല്ല് വലിച്ചെടുക്കുകയും ചെയ്യും. നിങ്ങളുടെ നിത്യേനയുള്ള പ്രാർത്ഥന ആ കല്ലിനു ചുറ്റും നല്ല കമ്പനങ്ങളെ സൃഷ്ടിക്കുകയും അത് നിങ്ങളിലേക്ക് തിരിച്ച് പ്രതിഫലിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് മനസ്സമാധാനം, വിവേകം എന്നിവ തരുന്നത് കൂടാതെ നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കും. ഈശ്വരനിൽ പരിപൂർണമായ വിശ്വാസമുണ്ടായിരിക്കണം. ആത്മാർത്ഥതയും ഉണ്ടാവണം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും. എല്ലായ്പ്പോഴും വിനീതരായിരിക്കുക. നിങ്ങളുടെ സഹായം കൂടാതെ ആരെങ്കിലും ഒറ്റപ്പെടുമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ ഈശ്വരനുണ്ട്. നിങ്ങൾ വെറുമൊരു മനുഷ്യൻ മാത്രമാണ്. നിങ്ങൾ പ്രശസ്തനായി അതിലഹങ്കരിച്ചാൽ ഒരു ദിവസം അഹങ്കാരം നിങ്ങളുടെ പതനത്തിന് ഇടവരുത്തും. അതുകൊണ്ട് ഒരിക്കലും അഹങ്കരിക്കരുത്. മനസ്സിൽ അഹങ്കാരം നിറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ചിന്തിക്കാൻ കഴിയില്ല. നിങ്ങൾ ധാരാളം തെറ്റുകൾ ചെയ്ത് ആത്മീയമായി പതിക്കാൻ ഇടയാക്കും. നിങ്ങളില്ലാതെ, നിങ്ങളുടെ സഹായമില്ലാതെ ആരും നിസ്സഹായരല്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. സർവശക്തനായ ഈശ്വരന്റെ സഹായമില്ലാതെ നിങ്ങൾ മാത്രമാണ് നിസ്സഹായരാവുക. തന്റെ സഹായമില്ലാതെ ആർക്കെങ്കിലും ജീവിക്കാനാവില്ലെന്ന് കരുതുന്നവനാണ് ഏറ്റവും വലിയ വിഡ്ഢി. ഈശ്വരൻ നിങ്ങൾക്ക് എന്തെങ്കിലും അഹങ്കരിക്കാൻ തന്നാൽ വിനീതരായിരിക്കുക. അങ്ങനെയായില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വീഴ്ച പറ്റും. സമയമാവുന്നതിന് മുമ്പ് ഒന്നും സംഭവിക്കുകയില്ല. അതുകൊണ്ട് സമാധാനത്തോടെ കാത്തിരിക്കുക. നിങ്ങളുടെ അക്ഷമയും പിരിമുറുക്കവും കൊണ്ട് സമയത്തിനു മുമ്പ് ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് മനസ്സിന് വിശ്രമം കൊടുത്ത് പ്രാർത്ഥിക്കുക. ഈശ്വരൻ മഹാനാണ്. ഭൂമിയിൽ നിങ്ങൾക്ക് ചീത്തയും നന്മയും നിറഞ്ഞ ആത്മാക്കളുടെ കൂടെ താമസിച്ചുകൊണ്ട് നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധവും ശക്തവും നല്ലതുമാക്കേണ്ടതായിട്ടുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. എന്നാൽ ഈശ്വരൻ എപ്പോഴും നല്ല ആത്മാക്കളെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ കൂടെ ഉണ്ടാവും. മറ്റുള്ളവരെ പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. എപ്പോഴും നന്മ ചെയ്യാൻ ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടായിരിക്കുക, എത്ര തന്നെ കഷ്ടപ്പാടുകൾ ഭൂമിയിൽ സഹിക്കേണ്ടി വന്നാലും. ഇന്നത്തെ വീഡിയോ ഇതുവരെയാണ്. വീണ്ടും വീണ്ടും പറയുകയാണ്, തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക. അതേസമയം ചെയ്ത തെറ്റോർത്ത് പ്രായശ്ചിത്തം ചെയ്ത് ശരിയായ വഴി കാണിക്കാനായി ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ സർവശക്തനായ ഈശ്വരൻ ശരിയായ വഴിയിലേക്ക് നമ്മെ നയിക്കുക തന്നെ ചെയ്യും. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, സ്നേഹം.